ചൂടുള്ള സമയം വരാൻ പോവുകയാണ്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് തന്നെ നമ്മൾ മണ്ണുപണി ചെയ്ത് കഴിയുമ്പോൾ ചപ്പു ചവറ് ഇപ്പോൾ ഇട്ട് ഒന്ന് നനച്ചു കൊടുക്കാൻ തുടങ്ങുന്ന മുമ്പ് തന്നെ നമ്മൾ വേരുപുഴുവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഈവൻ നിമാവിരയുടെ ആക്രമണം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിന് രണ്ടിനും ഒന്നിച്ച് നിയന്ത്രിക്കാനുള്ള ഒരു സിമ്പിൾ മാർഗം നമ്മൾ 3 വർഷം മുമ്പ് പറഞ്ഞതാണ്, ഇപ്പോൾ ഫോളോ അപ്പ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ അതെ, ഈ പെസിലോമൈസസ് എന്ന് പറയുന്ന ഈ ഒരു ഫംഗസ് ഒരു 400 ഗ്രാമും EPN entomo pathogenic nematode എന്ന് പറയുന്ന ഒരു മിത്ര നിമാവിര ഇത് ഒരു 200 ഗ്രാം, സിവിയർ ആയിട്ടുണ്ടെങ്കിൽ 400 ഗ്രാം, അല്ലെങ്കിൽ ഒരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് കലക്കി ചോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിന്റെ മണ്ടയ്ക്ക് ഈ ചപ്പു ചവരൊക്കെ വയ്ക്കുന്നുണ്ടെങ്കിൽ വേരുപുഴുവോ നിമാവിരവോ ഒന്നും ഉണ്ടാകത്തില്ല.
വീഡിയോ തുടങ്ങിയത് അതാ സാറേ.
അപ്പൊ അതിന് കൺട്രോൾ ചെയ്യാനുള്ള ഒരു സിമ്പിൾ മാർഗമാണ് ഈ രണ്ട് തരത്തിലുള്ള പ്രോഡക്റ്റും. അപ്പോൾ ഈ EPN എന്ന് പറയുന്നത് ഹെറ്റിറോറാബിറ്റസ് ഇൻഡിക്കസ് എന്ന് പറയുന്ന ഇവിടെ ഉള്ള ലോക്കൽ നിമാവിര, മിത്ര നിമാവിര തന്നെയാണ്, ഇവിടുത്തെ സോയിൽ ഐസൊലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതും അങ്ങനെ തന്നെയാണ്, ഈ ഇടുക്കി സോയിൽക്ക് ആസിഡ് സോയിൽക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു മൈക്രോബ്സ് ആണ്. അപ്പോൾ ഒരു നിമാവിരായും വേരുപുഴുവും നിയന്ത്രിക്കാൻ ഈ രണ്ട് തരത്തിലുള്ള പെസിലോമൈസിസ് ഒരു 400 ഗ്രാമും EPN ഒരു 200 ഗ്രാമും 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്.